ഇപ്പം ഞാനാണെന്നറിയാം, ഇപ്പം റോക്കിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ചിലപ്പോൾ അവനെ ഇടിച്ചിരിക്കും, ഇടിക്കും.
തിരിച്ചിടിക്കും തിരിച്ചിടിക്കും.
മോഹൻലാൽ പലതും പറയും, മോഹൻലാൽ വന്നിട്ട് പലതും പറഞ്ഞു, അടിച്ചോളാൻ പറഞ്ഞു, അടിച്ചോളാൻ പറഞ്ഞു.
അതെ, ആ മോഹൻലാൽ പറഞ്ഞ ചെയ്യാനാണെങ്കിൽ പിന്നെ അടിച്ചോളാൻ പറയും. അത് കണ്ട് മണ്ടത്തരം കാണിച്ചത്. സോ ഹായ് ഫ്രണ്ട്സ്, പൂങ്കാവിലാണ് നമ്മുടെ സുഹൃത്ത് സിജോയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു ഫ്ലെക്സ് ഞാൻ ഇരിക്കുന്നുണ്ട്, ബെസ്റ്റ് വിഷസ് സിജോ ജോൺ എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവിടെയുള്ള കുറച്ച് ആളുകളോട് ഇപ്പോഴത്തെ ബിഗ് ബോസിലെ നിജസ്ഥിതി പരിപാടിയെക്കുറിച്ചും സംസാരിക്കാം. പിന്നെ ആ ഒരു സംഭവം നടന്നല്ലോ, റോക്കി സിജോ ചകട ബൂട്ടിയൊക്കെ നടന്നില്ലേ, അതിനെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് കൂടെ ചോദിക്കാം. ഈസ്റ്റർ ദിനമാണ്, എല്ലാവരും ഈസ്റ്റർ ആഘോഷിച്ച് ഒന്ന് ആഹാരമെല്ലാം കഴിച്ച് റെസ്റ്റ് എടുക്കാൻ സമയമാണ്. എന്നാലും കുറച്ച് നാട്ടുകാരോട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അവരോടും ചോദിക്കാം എന്താണ് നിങ്ങൾക്ക് സിജോയെക്കുറിച്ചിട്ടും റോക്കിയെക്കുറിച്ചുള്ള അഭിപ്രായം. പോകാം.
എൻ്റെ മകന് തുല്യമാണ്, മനസ്സിലായില്ലേ? എൻ്റെ മകന് തുല്യമാണ് സിജോ. അവൻ ജയിച്ചു വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം, മനസ്സിലായില്ലേ?
ഓക്കെ, ചേട്ടൻ കാണാറുണ്ടോ ബിഗ് ബോസ്?
ബിഗ് ബോസ് എല്ലാ ദിവസവും കാണുന്നുണ്ട്, എല്ലാ ദിവസവും കാണുന്നുണ്ട്.
എല്ലാ ദിവസവും കാണാറുണ്ട്.
സിജോ ഉള്ളതുകൊണ്ടാണ് ബിഗ് ബോസ് എന്ന പ്രോഗ്രാം എനിക്ക് വലിയ വലിയ താല്പര്യമില്ലായിരുന്നു.
ആ ആ
പക്ഷേ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇല്ലായിരുന്നു, ഇഷ്ടമായിരുന്നു. ആ ആ താല്പര്യം.
അപ്പോഴും നമ്മുടെ ഏജ് വെച്ചിട്ടായിരിക്കാം എനിക്ക് ആ പ്രോഗ്രാം വലിയ താല്പര്യം ഉണ്ടായിരുന്ന ഒരാളല്ല.
അതെ,
പക്ഷേ സിജോ വന്നതോടുകൂടി നമ്മൾ എല്ലാ ദിവസവും കാണുമായിരുന്നു, മനസ്സിലായില്ലേ?
ഓക്കെ, അത് ശരി.
എൻ്റെ മകന് മകന് തുല്യമാണ്, എൻ്റെ മകനെ പോലെ കാണുന്ന ഒരാളാണ് സിജോ.
ഈ ഒരു സംഭവം നടന്നതിൽ എന്താണ് ചേട്ടൻ്റെ മനസ്സിൽ തോന്നിയത്?
ആ
അങ്ങനെ ഒരു സംഭവം നടന്നത് അതൊരു തെറ്റായി പോയില്ലേ?
തെറ്റായിപ്പോയി, തെറ്റായിപ്പോയി, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല.
ആ, ഉറപ്പായിട്ടും.
സിജോയെ സംബന്ധിച്ച് അവൻ ബുദ്ധിമാനാണ്, ബുദ്ധിമാനാണ്.
അതെ,
ആ ഗെയിമിൽ കളിക്കുന്നതിൽ ഏറ്റവും ബുദ്ധിമാനൻ
അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ പറ്റാത്ത ആളൊന്നും അല്ല സിജോ.
അല്ല, അല്ല, മനസ്സിലായില്ലേ?
അതെ അതെ അതെ. ആ, സംയമനം പാലിച്ചു.
അപ്പോൾ സിജോ എന്ന് പറയുന്നത് നല്ല ബുദ്ധി ബുദ്ധിമാനാണ്, ബുദ്ധിമാ ബുദ്ധിപരമായിട്ട് ഗെയിം കളിക്കുന്ന ആളാണ് സിജോ.
അതെ, കറക്റ്റ് കറക്റ്റ്.
സിജോ അതാ ബ്രെയിൻ വെച്ച് കളിക്കണം, അതാണ് പറയുന്നത്.
അതാണ് ബ്രെയിൻ വെച്ച് കളിക്കണം എന്ന് പറയുന്നത്. ആ,
മോഹൻലാൽ പലതും പറയും, മോഹൻലാൽ വന്നിട്ട് പലതും പറഞ്ഞു, അടിച്ചോളാൻ പറഞ്ഞു, അടിച്ചോളാൻ പറഞ്ഞു, മനസ്സിലായില്ലേ?
അതെ. ആ മോഹൻലാൽ പറഞ്ഞ ചെയ്യാനാണെങ്കിൽ പിന്നെ അടിച്ചോളാൻ പറയും. അത് കണ്ട് മണ്ടത്തരം കാണിച്ചത്. ആ ആ അതെ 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 അതെ, കറക്റ്റ്.
അടിച്ചോളാൻ പറഞ്ഞു. പക്ഷെ അത് അടിക്കുന്ന ആളല്ല സിജോ. സിജോക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് അവൻ ബുദ്ധിപൂർവ്വം കളിച്ചു, മനസ്സിലായില്ലേ?
ആ, ജയിച്ചു വരണം.
അപ്പോൾ സിജോ ജയിച്ചു വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
Thank you, thanks ചേട്ടാ.
അപ്പോൾ പൂങ്കാവിൻ്റെ അഭിമാനമാണ് സിജോ, മനസ്സിലായില്ലേ?
ഓക്കെ, thanks ചേട്ടാ, thanks.
നല്ല വിദ്യാഭ്യാസമുള്ളവനാണ്, പൂങ്കാവിൽ അറിയപ്പെടുന്ന അവനാണ്.
ആ, അതെ അതെ അതെ.
നമുക്ക് അഭിമാനമാണ് സിജോ എന്ന് പറഞ്ഞാൽ.
ഇപ്പോൾ പൂങ്കാവ് എന്ന് പറയുന്നത് ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു സ്ഥലമായി മാറും ഉറപ്പ്. അതെ അതെ, സിജോ.
സിജോയാണ്, സിജോ സിജോയാണ് സിജോ.
ദിവസമായിട്ട് ഈ ഇതുണ്ട്, ഇൻഫെക്ഷനുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും സിജോ നമ്മൾ ബാല്യകാലം തൊട്ട് അറിയാവുന്ന ഒരു കൊച്ചു പയ്യനാണ്.
ആ
പക്ഷെ അവൻ്റെ വ്യക്തിത്വ വികസനമാണിത്. വ്യക്തിത്വ വികസനം എന്ന് പറയുമ്പം സ്വയം പ്രാപ്തി കൈവരിച്ച ഒരു പയ്യനാണവൻ. ആരുടെയും സഹായമില്ലാതെ അവൻ സ്വന്തമായി അവൻ്റെ വ്യക്തിത്വ വികസനം നടത്തി, അവൻ ജിംനേഷ്യത്തിനൊക്കെ പോയി അവൻ്റെ ബോഡി ബിൽഡിങ്ങൊക്കെ നടത്തി അവൻ സ്വയം പര്യാപ്തത കൈവരിച്ചൊരു പയ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ, ചേട്ടൻ കുട്ടി കുട്ടിക്കാലം മുതൽ അറിയാവുന്നൊരു.
അവൻ്റെ കുട്ടിക്ക കുട്ടിക്കാലം മുതലേ അറിയാവുന്ന ഒരു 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 പയ്യനാണ്.
ആ ശരി.
അവൻ്റെ കഴിവുകളെ നമ്മൾ ഇതിലൂടെ, ഈ പറയുന്ന ഈ മീഡിയയിലൂടെ നമ്മൾ അഭിനന്ദിച്ചിരിക്കുന്നു.
ആ, നാട്ടുകാരെന്നുള്ള നിലയിൽ ഫുൾ സപ്പോർട്ടാണ് അല്ലേ ഏട്ടാ?
ഫുൾ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ്, ഫുൾ.
ഫുൾ സപ്പോർട്ട്. ചേട്ടാ, ഒരു സംഭവം നടന്നിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഒരു റോക്കി എന്ന് പറയുന്ന ഒരാൾ അറിഞ്ഞു.
കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞു, കഴിഞ്ഞ ദിവസം ആ
അത് ആ ഒരു സംഭവത്തെ ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
അത് പിന്നെ ഒരിക്കലും ഒരു കാരണവശാലും ഈ റോക്കി എന്ന് പറയുന്ന പയ്യൻ അവന് എന്തൊക്കെ പ്രകോപനം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും കൈവെക്കാൻ പാടില്ല. കാര്യങ്ങൾ സംസാരിച്ച് തീർക്കുന്നതിനേക്കാളപ്പുറം ഈ പറഞ്ഞവൻ, ഈ റോക്കി എന്ന് പറഞ്ഞ പയ്യൻ പയ്യൻ അവനെ കൈയെടുത്ത് അവനെ അടിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെ അടിക്കാൻ പാടില്ല.
ആ
അവനെ എന്താ എന്ത് പ്രകോപനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അവനെ കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാവുന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞ നമ്മുടെ സിജോ അവൻ സൗമ്യ സൗമ്യപരമായിട്ടാണ് അവനോട് സംയമനം പാലിച്ച് നേരിട്ട് അവനെ അതുകൊണ്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ സിജോ ആ ആ സംയമനം പാലിച്ച് സംസാരിച്ചു. അതെ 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 അതെ. അപ്പം അത് അതുകൊണ്ട്
ഓക്കെ.
നമ്മുടെ ചെറുക്കനാണ്.
ആ
ഞാൻ ഇവിടെ ചെറുപ്പത്തിൽ തൊട്ട് കാണുന്ന പയ്യനാണ്.
ആഹാ
അവൻ ചെയ്യുന്ന കാര്യങ്ങൾ ക്ലിയറാണ്. എനിക്കത് അത്രയും പറയാനുള്ളൂ ഓട്ടോ.
അത്രേ ഉള്ളൂ. ചേട്ടൻ സീസൺ ചേട്ടൻ പ്രോഗ്രാംസ് കാണാറുണ്ടോ?
പിന്നെ അത് അതേ കാണത്തുള്ളൂ, അതേ കാണത്തുള്ളൂ.
അതേ കാണത്തുള്ളൂ. സിജോ ഇപ്പൊ സിജോ ഇല്ലാത്തത് കൊണ്ട് എന്ത് തോന്നി? ഒരു സങ്കടം തോന്നുന്നുണ്ടോ മനസ്സിൽ?
ആ പിന്നെ അവനെ അവനെ ഇടിച്ച് ആ ഇടിച്ച പാടില്ലേ, നമുക്കൊരു പ്രയാസം തോന്നിയായിരുന്നു.
ആ ആ അതെ,
പക്ഷെ അവൻ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിച്ചില്ല അവനിങ്ങനെ ചെയ് ആ വിചാരിച്ചില്ല.
ഇടിക്കുമെന്ന് ഇടിക്കുമെന്ന് വിചാരിച്ചില്ല. ആ പക്ഷെ അതെ, പക്ഷെ അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമായി പോയി.
വളരെ ഒരു ആ ആയിപ്പോയി ആയിപ്പോയി. പക്ഷെ അവൻ നല്ല പ്ലേ നല്ല പ്ലെയറാണ്.
ജോലി അത്രേ ഉള്ളൂ. ആ ഉയർന്നു വരും അല്ലേ?
ഉയർന്നു വരും അവന് ഞങ്ങൾ സപ്പോർട്ട്.
ഒരു നാട്ടുകാരെന്നുള്ള നിലയിൽ ഫുൾ സപ്പോർട്ട്. ആ okay, thank you thank you thank you.
Okay, thank you. Easter Easter ആശംസകൾ.
Easter ആശംസകൾ. ഓ
പക്ഷെ അവൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. വേണമെങ്കിൽ അവനെ ബ്ലോക്ക് ചെയ്യാം.
ചെയ്യാം,
മറ്റേ ആ റോക്കിനേക്കാളും ഒരു പത്തോ ഇരുപത് ശതമാനം ആഗ്ര ആരോഗ്യമുള്ളവനാണ് അവൻ, ഉണ്ടാണ് അവൻ വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാത്തത്.
ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
പക്ഷെ അവൻ ഗെയിമിൽ വെച്ചിട്ടാണ് അവൻ ചെയ്തത്.
അതെ അതെ
മനസ്സിലായ? അല്ലായ ഈ ഈ ഒരു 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 ചീപ്പായിട്ടുള്ള ഒരു ആക്ട് ആക്ടറാണ് മറ്റേ റോക്കി ചെയ്തത് ചെയ്തത് അത് നമുക്ക് അത് പറയാൻ പറ്റത്തില്ല.
അതെ അതെ റോക്കി ചെയ്ത്
അപ്പോൾ പുള്ളിയിൽ ഉള്ളിൽ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു മൃഗീയമായിട്ടുള്ള ഒരു സമീപനമാണ്. അത് നമുക്ക് ഒന്നും പ്രവചിക്കാൻ പറ്റത്തില്ല. അത് ചെയ്തു, പുള്ളി ഔട്ടായി.
ഔട്ടായി.
ജീവിതവും നമ്മുടെ ഇതെല്ലാം ഇല്ലായ്മ ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എന്നാലും പുള്ളി അങ്ങനെ ചെയ്തത് നമ്മളെ പുള്ളി അങ്ങനെ അഭിനന്ദിക്കുന്നു.
അതെ, ഓക്കെ. ആ ഒരു സംഭവം നടന്നല്ലോ, വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം നടന്നില്ലേ? അതിനെ ചേട്ടൻ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
പക്ഷേ ഇത് ശരിക്കും പറയാം, പുള്ളി ഇടി ഇടിച്ചത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല.
ആ അതെ,
എന്താ പറയുക, പുള്ളി ആ ഒരു ആ ഒരു ഗെയിമിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരിക്കലും നിയമപരമായിട്ട് ചെയ്യാൻ പാടുള്ളൂ.
പാടില്ല, പാടില്ലായിരുന്നു,
പക്ഷെ പുള്ളി ചെയ്തു, അത് നമ്മൾ അംഗീകരിക്കുന്നില്ല. എന്നാലും പുള്ളിയുടെ ആ ഒരു പ്രൊവോക്കേഷൻ നമ്മൾ പുള്ളി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പുള്ളി അങ്ങനെ ഒരു ആ സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു, ചെയ്തു പോയി.
മോശമായി പോയി. ഓക്കെ, ഇപ്പോഴും ഇപ്പം ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ്. ചെറിയ ചെറിയ ഒരു ഹോസ്പിറ്റൽ കേസിൽ കഴിഞ്ഞു, സർജറി കഴിഞ്ഞു, അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ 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 ബെഡ് റെസ്റ്റിലാണെന്ന് അറിഞ്ഞിരുന്നുണ്ടാവല്ലോ അല്ലേ?
അപ്പം നമുക്കറിയാം, നമ്മൾ നമ്മൾ കാണുന്നുണ്ട്, ആ കാണുന്നു കാണുന്നുണ്ട്.
ആ അപ്പം ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്നുണ്ടായിരുന്നല്ലോ അല്ലേ?
നമ്മളങ്ങനെ കാണുന്ന ആളല്ല, പക്ഷെ നമ്മുടെ ആൾ വന്നപ്പോൾ നമ്മൾ കാണാ കാണുന്നുണ്ട്.
കണ്ടു കണ്ടു തുടങ്ങി
അവനെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇപ്പം ഇപ്പോൾ ഉണ്ടായ ഒരു ഒരു സംഭവം വെച്ചാൽ സംഭവം സംഭവം എന്ന് വെച്ചാൽ അടുത്ത നിങ്ങളുടെ ക്വസ്റ്റ്യൻ അതായിരിക്കും എന്നെനിക്കറിയാം.
സംഭവം. ആ ആ ഒരു ആ അത് അതെ അതെ അതെ
ആ ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ റോക്കി റോക്കി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഞാൻ ഇതിനകത്ത് ഇതിനകത്ത് കണ്ടിട്ടുള്ള ഒരു ഒരു ഇത് കൊണ്ട് പറഞ്ഞാണ്, റോക്കിയും സിജോവായിട്ട് ആദ്യമേ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു.
സുഹൃത്തുക്കളെ
അവർ സൗഹൃദ സൗഹൃദമായിരുന്നു. പിന്നെ എപ്പോഴാണ് അതിനകത്ത് തെറ്റിയെന്ന് എനിക്കറിയത്തില്ല, അതിനകത്ത് തെറ്റിയെന്ന് എനിക്കറിയത്തില്ല.
ആ
മറ്റേ റോക്കി വന്ന് ഇവനെ പ്രൊവോക്ക് ചെയ്യുന്ന, ശരിക്കും റോക്കി ഇവനെ പ്രൊവോക്ക് ചെയ്തില്ല. ഇവ റോക്കി വേറൊരു കാര്യത്തിന് മറ്റേ അവ അവരെ അവരെ സമരത്തിന്റെ കേസിൽ പറഞ്ഞല്ലേ, ഇവൻ വന്ന് ക്വസ്റ്റ്യൻ ചെയ്തതാണ് സംഭവം.
അതെ അതെ, ആ സമരത്തിൻ്റെ കേസിൽ, ക്യാപ്റ്റൻസിയുടെ കേസിലാ പ്രൊവോക്കായത്. അതെ,
ഇപ്പം ഞാനാണെന്നറിയാം, ഇപ്പം റോക്കിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ചിലപ്പോൾ അവനെ ഇടിച്ചിരിക്കും, ഇടിക്കും, ഇടി ഇടിച്ചിരിക്കും.
തിരിച്ചിടിക്കും, തിരിച്ചിടിക്കും, ഉറപ്പായിട്ടും ഇടിക്കും. പക്ഷെ അപ്പം പക്ഷെ സിജോ അവിടെ സംയമനം പാലിച്ചു എന്നുള്ളതാണ് സത്യം.
അല്ലേ? ഏ
അല്ല, ചേട്ടനായിരുന്നെങ്കിൽ സിജോയുടെ സ്ഥാനം ചേട്ടനായി തിരിച്ചിടിച്ചിരിക്കും, അതല്ലേ ഉദ്ദേശം?
ഇല്ലേ, സി സിജോയുടെ സ്ഥാനത്തല്ല, റോക്കിയുടെ സ്ഥാനത്തായാലും റോക്കിയുടെ സ്ഥാനത്തായാലും സിജോയുടെ സ്ഥാനത്തായാലും ചിലപ്പോൾ ആ സമയത്ത് ഞാൻ തിരിച്ചിടിക്കും, ഇടിച്ചിരിക്കും, ഞാൻ ഞാൻ ഉറപ്പായിട്ടും തിരിച്ചിരിക്കും.
ആ അയാൾ ചേട്ടൻ ഇടിക്കും, ആ ഇടിച്ചിരിക്കും. ആ അതെ അതെ, അതായിരിക്കും. അവൻ ആ
പക്ഷെ ഇവൻ ഇവൻ മറ്റേ ഇടിച്ചെന്ന് വെച്ചാൽ അത് അവൻ്റെ ഒരു പരാജയമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാണ് അവിടെ പരാജയമായിപ്പോയി, പരാജയം റോക്കി പരാജയമായിപ്പോയി.
ഗെയിം ഗെയിമിൽ അവൻ കറക്റ്റ് പരാജയം ആണെന്നുള്ളതാണ് ഇത് റോക്കി പരാജയം. അതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പരാജയം.
അത്രേ ഉള്ളൂ,
ഇപ്പം അത് ഇവൻ്റെ വിജയവും അവൻ്റെ പരാജയവും.
അത്രയാണ്
പക്ഷേ ആ ഇടിച്ചതിൽ ഇടി ഇടി ഇടിയെന്ന് വെച്ചാൽ അത് ഒന്നൊന്നര ഇടിയായിപ്പോയി.
ഇടി.
അതിലാണ് ഇവൻ്റെ പരാജയമായിപ്പോയി.
അതെ അതെ അതെ,
അത് ഇവ അത് അത് ഇവൻ്റെ ഒരു പരാജയമായിപ്പോയി.
കറക്റ്റ്. സിജോയുടെ പ്രോഗ്രാം കണ്ടിട്ട്
ഹലോ, സിജോയുടെ പ്രോഗ്രാം നല്ല പ്രോഗ്രാമാണ്.
ആ
അവനങ്ങനെ സംഭവിച്ചില്ല, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ഏഹ് ഒരടി കിടന്ന ദുഃഖമുണ്ട്.
അങ്ങനെ ഒരു ഒരു അടി നടന്നത്. ആ
എങ്കിലും അവൻ നല്ല വിജയ ഇതായിട്ട് വരട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എത്ര വർഷമായിട്ട് അറിയാം സിജോയെ?
സിജോ എൻ്റെ അയൽവാസിയാണ്, നല്ല പയ്യനാണ്, അവൻ വിദ്യാഭ്യാസമുള്ളവനാണ്.
അത് ശരി. ആ ആ ആ
ഏഹ് അവൻ്റെ മാതാ പിന്നെ അച്ഛനാണെങ്കിലും തൊഴിലാളിയാണ്, കഷ്ടപ്പെട്ട് ജീവിച്ചവനാണ് അവൻ.
ആ ആ
പിന്നെ അതുകൊണ്ട് അവന് ഒരു നല്ല ഭാവി ഉണ്ടാകട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അത്രയേ ഉള്ളൂ.
ആ അപ്പോൾ ഹാപ്പി ഹാപ്പി ഈസ്റ്റർ. ശരി ഏട്ടാ, thank you thank you thanks ഏട്ടാ, thanks.
അവൻ വിന്നറായിരിക്കും, അതിനകത്ത് സംശയമൊന്നുമില്ല.
അല്ല എടുക്കണ്ട, അതല്ല പറഞ്ഞത്
അല്ല, മറ്റേ കിക്ക് ബോക്സറിന് എന്തോ പറഞ്ഞു.
പറഞ്ഞു അത് അവൻ മറ്റേ ഇവനെ നമ്മുടെ റോക്കി എന്ന് പറയുന്നത് പഠിച്ചതാ, പഠിച്ചവനാ.
ആ റോക്കി അല്ല, അവൻ പഠിച്ചതാ. ചേട്ടാ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
ആ
ഇപ്പൊ ഇവൻ ഇവൻ അടിച്ച രീതി ഇങ്ങനെയാണ്. ഇവൻ ഇച്ചിരോട് ഇങ്ങനെ അടിച്ചിരുന്നെങ്കിൽ അവൻ നോക്കൗട്ടാണ്
ഓക്കെ ഓക്കെ, അവൻ കോമയായി പോവനെ.
ഉറപ്പായിട്ടും.
ആ
പക്ഷെ അതെന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട എന്തോ ആ ചുരുട്ടിക്കൂട്ടിയനെ.
രക്ഷപ്പെട്ടതാ.
അല്ല, അത് ഉറപ്പാ, അത് സംശയമില്ലാത്ത കാര്യം. പക്ഷെ അവനത് സംയമനം പാലിച്ചു ഭാഗ്യത്തിന്.